PRESBYTEROCRACY നമുക്ക് അധികം പരിചയമില്ലാത്ത ഒരു വാക്ക്. ernakulam ankamali അതിരൂപതയിലെ വിമത വൈദികരുടെ പ്രവർത്തനത്തെ വിശേഷിപ്പിക്കാൻ മാർപ്പാപ്പയുടെ പ്രതിനിധിയായ ആർച്ച് ബിഷപ്പ് മാർ സിറിൽ വാസിൽ ഉപയോഗിച്ച ഒരു വാക്കാണിത്. വൈദിക ഭരണം എന്നാണ് ഇതിൻ്റെ അർത്ഥം. കാലാകാലങ്ങളായി നിലവിലിരുന്ന വൈദിക ഭരണം അതിൻ്റെ എല്ലാ സീമകളെയും ലംഘിച്ച് മുന്നേറിയതുകൊണ്ടാണല്ലോ വത്തിക്കാൻ കരിയിൽ പിതാവിനോട് ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം അച്ഛന്മാർ പറയും, അച്ഛന്മാർ പറയും എന്ന വായ്ത്താരി പിതാവ് മൊഴിഞ്ഞുകൊണ്ട് ഇരുന്നത്.
കരിയിൽ പിതാവ് എല്ലാം ചെയ്യാമെന്ന് സമ്മതിച്ച് ഇതെല്ലാം പറഞ്ഞ് എല്ലാം റെഡിയായിട്ട് ചെയ്തു. പക്ഷേ അവിടെ ചെന്ന് എഴുതുന്നത് വേറെ രീതിയിലായി. അപ്പോൾ ഞങ്ങൾക്കും തോന്നിയിട്ടുണ്ട്, എന്താണ് ഇവിടെ വളരെ സന്തോഷത്തോടെ എല്ലാം സ്വീകരിക്കുകയും പിന്നീട് 2 ദിവസം കഴിയുമ്പോഴേക്കും നേരെ ഓപ്പോസിറ്റ് ആയി ചെയ്യുകയും ചെയ്യുന്നത് എന്തോ ബുദ്ധിമുട്ടുകളുള്ള മാതിരി. കാരണം എല്ലാ അച്ഛന്മാർ പറഞ്ഞിരുന്നു, എന്ത് ചോദിച്ചാലും അച്ഛന്മാരോട് ചോദിക്കുക എന്ന് പറയുന്ന ഒരു ശൈലി ഉണ്ടായി. ഒന്നിനും ഒരു തീരുമാനം പറയുന്നില്ല, എന്ത് ചോദിക്കാലും അച്ഛന്മാർ പറയും, അച്ഛന്മാർ പറയും എന്ന രീതിയിൽ സംസാരിക്കുന്നത് കേട്ടപ്പോൾ എന്താണ് എന്ന് തോന്നി.
സിറിൽ വാസിൽ പിതാവ് മറ്റൊരു പദം കൂടെ ernakulam വിമതർക്ക് ചാർത്തി കൊടുത്തിട്ടുണ്ട്: ട്രേഡ് യൂണിയൻകാർ, വൈദിക തൊഴിലാളികൾ. തീർന്നിട്ടില്ല, വിമതരുടെ പ്രവർത്തനങ്ങൾ സഭയിലെ പിശാചിൻ്റെ പ്രവർത്തനങ്ങളായിട്ടാണ് അദ്ദേഹം കരുതുന്നത്. പക്ഷേ നമ്മുടെ Syromalabar സഭയിലെ പല മെത്രാന്മാരും വാസിൽ പിതാവ് പിശാചായി കരുതിയവർ മാലാഖമാരായിട്ടാണ് കരുതുന്നത്. കാരണം വിമത പിശാചുക്കളുടെ ഉദ്ദേശം നല്ലതാണ്. PRESBYTEROCRACY, ട്രേഡ് യൂണിയനിസം, പിശാചിൻ്റെ പ്രവർത്തനം എന്നീ വാക്കുകൾക്ക് അവലംബം Syromalabar സഭ SYNODALNEWS 2023.